നമസ്കാരം. ഗാലയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. ഒമാനിൽ നിന്നുള്ള മലയാളികളുടെ ഹജ്ജ് സംഘം കർമ്മങ്ങൾ പൂർത്തിയാക്കി തിരിച്ചെത്തി. പെരുന്നാൾ അവധിക്ക് ശേഷം രാജ്യം ഇന്നു മുതൽ ഔദ്യോഗിക ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കറ്റ് ഗവർണറേറ്റിലെ ഗാലയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. എൺപത് പേരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. ഗാല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇന്ന് രാവിലെയാണ് സംഭവം. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമായിട്ടില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. രക്ഷിച്ച എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് Civil Defence and Ambulance Authority അംഗങ്ങൾ അറിയിച്ചു. അതേസമയം ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അനാവശ്യമായി ഇട്ടുവെക്കുന്ന സ്വിച്ചുകൾ, ചാർജിംഗ് പോർട്ടുകൾ, കുക്കിംഗ് ഗ്യാസ് എന്നിവ ആവശ്യം കഴിഞ്ഞാൽ കഴിവതും ഓഫ് ചെയ്യണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒമാനിൽ നിന്നുള്ള മലയാളി ഹജ്ജ് സംഘം കർമ്മങ്ങൾ പൂർത്തിയാക്കി ഇന്ന് ഉച്ചയ്ക്ക് മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ തിരിച്ചെത്തി. ഒമാൻ ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കറ്റ് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഒമാൻ ഔക്കാഫ് മന്ത്രാലയം അംഗീകാരം നൽകിയ ഹജ്ജ് അമീറായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ മൗലവിയാണ് സംഘത്തെ നയിച്ചത്. ഈ വർഷം ഒമാനിൽ നിന്ന് അഞ്ഞൂറ് വിദേശികൾക്കാണ് ഹജ്ജ് യാത്രയ്ക്ക് അവസരം കിട്ടിയത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് പേർ അറബ് വംശജരാണ്. ബാക്കി വരുന്ന ഇരുന്നൂറ്റി അൻപത് പേരിലാണ് മറ്റ് രാജ്യങ്ങളിലെ വിദേശികൾ ഉൾപ്പെട്ടത്. ഇതിൽ നിന്ന് അറുപത് മലയാളികളുമായാണ് സുന്നി സെന്റർ ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി ഒമാനിൽ തിരിച്ചെത്തിയവർക്ക് മുഹമ്മദ് അലി ഫൈസിയുടെ നേതൃത്വത്തിൽ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. ഒൻപത് ദിവസം നീണ്ട പെരുന്നാൾ അവധിക്ക് ശേഷം രാജ്യം ഇന്നു മുതൽ ഔദ്യോഗിക ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. ബാങ്കിംഗ് മേഖല അടക്കം എല്ലാ പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നീണ്ട അവധി ലഭിച്ചതു കാരണം ഒമാൻ മൊത്തം ആലസ്യത്തിലായിരുന്നു. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ ഇന്നു മുതൽ തുറന്നു പ്രവർത്തിച്ചതോടെ എല്ലായിടത്തും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ബാങ്കുകൾ വിസ, റെസിഡന്റ് കാർഡ് എന്നിവ പുതുതായി എടുക്കുകയും പുതുക്കുകയും ചെയ്യുന്ന കേന്ദ്രങ്ങൾ, വാണിജ്യ മന്ത്രാലയം, ചേംബർ ഓഫ് കൊമേഴ്സ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഈ ആഴ്ച മുഴുവൻ നല്ല തിരക്കായിരിക്കും അനുഭവപ്പെടുക. ഓഫീസുകളും സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിച്ചതോടെ റോഡുകളിലും തിരക്ക് വർദ്ധിച്ചു. നാട്ടിൽ പോയവരും അവധി ആഘോഷിക്കാൻ മറ്റു രാജ്യങ്ങളിൽ പോയവരും ഇന്നലെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തിരിച്ചെത്തിയവരും നിരവധിയാണ്. അതേസമയം നീണ്ട അവധി പലരും താമസ ഇടങ്ങളിൽ തന്നെയാണ് കഴിച്ചുകൂട്ടിയത്. ഇതുമൂലം ഒമാനിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് വർദ്ധിച്ചിരുന്നു. പതിവിൽ നിന്ന് വിപരീതമായി വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം തന്നെ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒമാനിൽ അനുഭവപ്പെടുന്ന കടുത്ത ചൂട് കാരണം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം ആളൊഴിഞ്ഞു കിടന്നിരുന്നു. കടുത്ത ചൂട് കാരണം പലരും ദൂരയാത്ര ഒഴിവാക്കുകയും ചെയ്തിരുന്നു. സ്ഥിരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പാർക്കുകളും മറ്റും ആളൊഴിഞ്ഞു കിടന്നു. എന്നാൽ ബീച്ചുകളിലേക്ക് വൻ തിരക്ക് അനുഭവപ്പെട്ടു. മികച്ച കാലാവസ്ഥ അനുഭവപ്പെടുന്ന ജബൽ അക്തറിലേക്കാണ് കൂടുതൽ ആളുകളും വിനോദസഞ്ചാരത്തിനായി പോയത്.
പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുവാനുള്ള അർമേനിയയുടെ തീരുമാനത്തെ ഒമാൻ സ്വാഗതം ചെയ്തു. പാലസ്തീൻ ജനതയുടെ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുവാനും മേഖലയിൽ ശാശ്വതവും സുസ്ഥിരവുമായ സമാധാനം കൈവരിക്കുന്നതിനുമുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ഇത്തരം തീരുമാനങ്ങൾ പിന്തുടരണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ രാജ്യമാണ് അർമേനിയ. വെള്ളിയാഴ്ചയാണ് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള അർമേനിയയുടെ പ്രസ്താവന പുറത്തുവന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം വായനാ ദിനം ആചരിച്ചു. Indian social club Oman Kerala വിഭാഗം സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനാ ദിനവും ചങ്ങമ്പുഴ അനുസ്മരണവും സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച കേരള വിഭാഗം ഓഫീസിൽ നടന്ന പരിപാടിയിൽ കൺവീനർ സന്തോഷ് കുമാർ ചങ്ങമ്പുഴയെ അനുസ്മരിച്ചു വായനാ ദിന സന്ദേശം നൽകി. കേരള വിഭാഗം അംഗങ്ങളായ കുട്ടികൾ ചങ്ങമ്പുഴ കവിതകൾ അവതരിപ്പിച്ചു. കഥാവതരണവും പുസ്തകാസ്വാദനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. തുടർന്ന് വി കെ എന്നിന്റെ സാഹിത്യ ജീവിതത്തെ ആസ്പദമാക്കി ഒരേയൊരു വി കെ എൻ എന്ന ചർച്ചയിൽ ഹാറൂൺ റഷീദ്, ഷിബു ആറങ്ങാലി, ചാന്ദിനി മനോജ്, ജുമി സിയാദ്, മുഹമ്മദ് ഷാഫി എന്നിവർ പങ്കെടുത്തു. രാജീവ് മഹാദേവൻ മോഡറേറ്ററായിരുന്നു. സാഹിത്യ വിഭാഗം കോർഡിനേറ്റർ ജഗദീഷ് സ്വാഗതവും കോ കൺവീനർ വിജയൻ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.